നിർമ്മാണ സാമഗ്രികളുടെ വിപണന രംഗത്തെ പുതിയ കാൽവെപ്പായ വി ക്യു ബിൽഡ് വെയറിന്റെ പുതിയ ഷോറൂം മലപ്പുറം പരപ്പനങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ സാമഗ്രികൾ വിശ്വസ്തതയോടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം.
സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ സമന്വയിപ്പിച്ച് ഒരുങ്ങുന്ന ആദ്യത്തെ ബിൽഡ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റമാണ് വി ക്യു ബിൽഡ്വെയർ. ബിൽഡിങ്ങിനും വീടുകൾക്കും ആവശ്യമായ plumbing, sanitary ware, electrical, painting ഉൾപ്പെടെയുള്ള എല്ലാ സാമഗ്രികളും വി ക്യു ബിൽഡ്വെയറിൽ ലഭ്യമാകും. ഒരു ബിസിനസ് സംരംഭത്തിനപ്പുറം സാമൂഹിക മാറ്റം ലക്ഷ്യമിട്ട് മൈക്രോ സംരംഭകത്വവും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനുള്ള എക്കോസിസ്റ്റമാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
V Q Buildware plumbing sanitary മേഖലയിൽ ഒരു വേറിട്ടൊരു കൺസെപ്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ സാധാരണയായിട്ട് ആളുകൾ കടകളിൽ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് പകരം അത് നിലനിൽക്കെ തന്നെ ആളുകൾക്ക് അവരുടെ വീടുകളിലിരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെയാണ് വി ക്യു ബിൽഡ്വെയർ നൽകുന്നത്. അതുകൂടാതെ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് സൈഡായിട്ട് ഒരു വരുമാനം നേടാനുള്ള അവസരം വി ക്യു ഒരുക്കുന്നുണ്ട്.
രണ്ടായിരത്തി മുപ്പതോടുകൂടി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഫ്രാഞ്ചൈസികളും ഇരുപത്തയ്യായിരം വർക്കേഴ്സിനെ സംരംഭകരാക്കുകയുമാണ് സ്ഥാപനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മലപ്പുറം പരപ്പനങ്ങാടിയിൽ ആരംഭിച്ച പുതിയ ഷോറൂം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി P K Abdurabb, P K Anwar Nahas ഉൾപ്പെടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Media one, Tirur.